സെബാസ്റ്റ്യൻ പള്ളിത്തോടിൻ്റെ ലത്തീനികൾ എന്ന കഥാസമാഹാരം, അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുത്ത ഇരുപത്തിമൂന്ന് കഥകളുടെ സമാഹാരം. മറ്റൊന്ന് പ്ലസ് ടു അധ്യാപികയായ മംഗള കരാട്ടുപറമ്പിൻ്റെ വിഭൂതി ഭൂഷന്റെ അപ്പുവും ഞാനും പിന്നെ. വിഭൂതി ഭൂഷന്റെ novel ത്രയങ്ങളിലൂടെയുള്ള സഞ്ചാരമാണ് ആ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം. ഈ പുസ്തകങ്ങളുടെ പ്രകാശനം നിർവഹിക്കുന്ന നമുക്കൊക്കെ പരിചിതയായ ബഹുമാന്യയായ പാർവതി ദേവി സഖാവാണ്. ചടങ്ങിൽ പ്രദീപ് പനങ്ങാട്, Sebastian Pallithode, ബർഗ്മൻ തോമസ്, സുജിത് എന്നിവർ പങ്കെടുക്കുന്നു. പ്രകാശന ചടങ്ങ് പങ്കെടുത്ത് സംസാരിക്കാൻ വേണ്ടി പാർവതി ദേവി സഖാവിനെ സാദരം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ നിയമസഭാ പുസ്തകോത്സവ വേദിയുടെ ഒരു പ്രത്യേകത ദീർഘമായ പ്രഭാഷണങ്ങൾ കൊണ്ട് ആരും ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു പ്രഭാഷണത്തിന് വലിയ സാധ്യതയും കാണുന്നില്ല. ഇന്ന് കേരളം ഈ ഒരു ദിവസം ഒരു പക്ഷേ എത്ര എത്ര പുസ്തക പ്രകാശനങ്ങൾ നടന്നിട്ടുണ്ടാകാം, എത്ര പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ടാകാം എന്നുള്ളത് ഒരു വലിയ അത്ഭുതമായിട്ട് നിൽക്കുന്ന ഒരു കാലമാണ്. പലപ്പോഴും വായന മരിക്കുന്നു എന്നൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ ആശങ്കപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് ഡിജിറ്റൽ യുഗമാണ് എന്ന് പറയുമ്പോഴും ഇന്നിവിടെ കാണുന്ന ആൾക്കൂട്ടമാണെങ്കിലും ഇന്ന് കേരളം ഒട്ടാകെ തന്നെ നടക്കുന്ന സാഹിത്യോത്സവങ്ങളാണെങ്കിലും ഒക്കെ കാണിക്കുന്നത് ഒരു പുതിയ സംസ്കാരം, എഴുത്തിൻ്റെയും വായനയുടെയും പ്രസാധനത്തിൻ്റെയും ഒക്കെ. എന്ന് മാത്രമല്ല, പുസ്തക പ്രസാധനം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ ഒരു ഭാരം അല്ലെങ്കിൽ ഒരു ബാധ്യത അല്ലാതെ ആയി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുസ്തകരചന, പുസ്തക പുസ്തകം എഴുതുവാൻ ഒക്കെ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുസ്തകം പ്രസിദ്ധീകരിക്കുവാനുള്ള വേദികൾ, അതിനുള്ള സാധ്യതകൾ വളരെ ഏറെയുണ്ട്. അപ്പോൾ ഇതിനിടയിൽ പക്ഷേ സംഭവിക്കുന്നത് നല്ല പുസ്തകങ്ങൾ വല്ലാതെ മുങ്ങിപ്പോകുന്നുണ്ട് എന്നെനിക്ക് തോന്നാറുണ്ട്. ഈ ഒരു പാരാവാരത്തിൽ നിന്നും എങ്ങനെയാണ് നല്ല പുസ്തകങ്ങൾ കണ്ടെത്തുക? പണ്ടൊക്കെ നമ്മുടെ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇറങ്ങുന്ന പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ വിരലിലെണ്ണാവുന്നവയാണ്. ആ പുസ്തകങ്ങളെക്കുറിച്ചുള്ള നിരൂപണങ്ങൾ, വളരെ സത്യസന്ധമായ നിരൂപണങ്ങൾ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മളൊക്കെ തിരിച്ചറിയുന്നത്. പക്ഷെ ഇന്ന് ഈ പാരാവാരത്തിൽ പലപ്പോഴും നല്ല മണിമുത്തുകൾ വീണു പോകാറുണ്ട്. വളരെ അൽ അത്ഭുതകരമായി ആണ് പലതും കണ്ടെത്തപ്പെടുക. ചില പുസ്തകങ്ങൾ നിന്ന നിൽപ്പിൽ തന്നെ അഞ്ചും എട്ടും പത്തും ലക്ഷം ആയി വളരുന്നത് അതും നമ്മൾ അത്ഭുതത്തോടെയാണ് കാണുന്നത്. ഇങ്ങനെ ഒരു പുതിയ പ്രവണത ഇന്ന് കേരളത്തിലുണ്ട്. അതിൻ്റെ എല്ലാ നല്ല വശങ്ങളും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇന്നിവിടെ വിഭൂതിഭൂഷന്റെ അപ്പവും ഞാനും പിന്നെ, കാരണം വിഭൂതിഭൂഷന്റെ ത്രയം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ യൗവനകാലത്ത് കൗമാരകാലത്തൊക്കെ നമ്മളെയൊക്കെ ആവേശം കൊള്ളിച്ച പുസ്തകങ്ങളാണ്. വല്ലാതെ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ. ഇപ്പോഴും ആ കഥാപാത്രങ്ങൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ആ കഥാപാത്രങ്ങൾ, ആ പുസ്തക വായനയിലൂടെയുള്ള ഒരു യാത്രയാണ് മംഗള കരാട്ടുപറമ്പിൽ കരാട്ടുപറമ്പിൽ എഴുതിയിരിക്കുന്നത്. വളരെ രസകരമായി ഒരു പുസ്തക വായന എങ്ങനെയാണ് ഒരാളെ ഒരു എഴുത്തുകാരിയാക്കി മാറ്റുക എന്നുള്ളതാണ് വളരെ രസകരമായി അത് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലത്തീനികൾ എന്ന സെബാസ്റ്റ്യൻ പള്ളിത്തോടിൻ്റെ തെരഞ്ഞെടുത്ത ഇരുപത്തിമൂന്ന് കഥകൾ വളരെയേറെ കാലികമായതും കാലികമായ സങ്കീർണമായ പ്രശ്നങ്ങളോടുള്ള പ്രതികരണങ്ങളായും കുറേ ദാർശനികമായും ഒക്കെ കാര്യങ്ങൾ കാണുകയും അതൊക്കെ തന്നെ കഥകളാക്കി മാറ്റുകയും ചെയ്യും. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, നമ്മുടെ ഇവിടെ നിമിഷങ്ങൾ എണ്ണി എണ്ണിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വളരെ സന്തോഷത്തോടു കൂടി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ഈ രണ്ട് പുസ്തകങ്ങളും പ്രകാശനം ചെയ്യുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ വളരെ സന്തോഷം തരുന്നു. ശ്രീമതി മംഗളയ്ക്കും ശ്രീമതി സെബാസ്റ്റ്യൻ പള്ളിത്തോടിനും എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. പ്രണത ബുക്സിനും അതിൻ്റെ അമരക്കാരനായ ഷാജി എന്ന എൻ്റെ സുഹൃത്തിനും നന്ദിയും സന്തോഷവും സ്നേഹവും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ലുത്തിനികൾ ഏറ്റുവാങ്ങുന്നത് പ്രദീപ് പനങ്ങാടാണ്. വിഭൂതിഭൂഷൺ പുസ്തകം സ്വീകരിക്കുന്നത് മംഗള ടീച്ചറിൻ്റെ പതിനാറ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച സുജിത്താണ് അദ്ദേഹത്തെ ക്ഷണിക്കുന്നത്. പ്രദീപ് പനങ്ങാട് സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, നേരത്തെ പാർവതി ചേച്ചി പറഞ്ഞതുപോലെ നമുക്കിവിടെ ഒരു പ്രഭാഷണത്തിനൊന്നുള്ള സാധ്യതയില്ല ഇവിടെ. കാരണം നമ്മളിങ്ങനെ എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ ഒരു മുന്നൂറ്റമ്പത് പുസ്തകത്തെ പ്രകാശിപ്പിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മുന്നൂറ്റി അൻപത്. ഇപ്പം തന്നെ ആ ഇപ്പം ഞാൻ തന്നെ രാവിലെ രണ്ടോ മൂന്നോ പുസ്തകത്തിൽ പങ്കെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഈ പുസ്തകത്തെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ഇത്രയൊരു പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കുന്ന ഒരു സന്ദർഭം എന്ന് പറയുന്നത് വളരെ സന്തോഷകരമാണ്. കാരണം ഇങ്ങനെയൊന്നും നമുക്ക് സാധാരണ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഈ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഇത്രയും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക അല്ലെങ്കിൽ പ്രകാശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു രസകരമായൊരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്തിൽ ഞാൻ പ്രകാശിപ്പിക്കേണ്ടത് മംഗള കരാട്ടുപറമ്പിൽ വിഭൂതി ഭൂഷൻ്റെ അപവും ഞാനും പിന്നെ എന്ന പുസ്തകമാണ്. ഈ മംഗള കരാട്ടുപറമ്പിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിരുന്നു. അപ്പം പുള്ളിക്കാരി ഈ ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് എന്താ പറയുന്നത് യാത്രാ വിവരണങ്ങൾ എഴുതുന്ന ആളാണ് മംഗള. ആ യാത്രാ വിവരണങ്ങൾക്കൊരു ഗുണം, അതിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അത് വെറും യാത്രാ വിവരണങ്ങളല്ല, ഒരു പ്രധാനപ്പെട്ട ചില ആളുകളിലേക്കുള്ള ചില ചില എന്താ പറയുന്നത് അവസരങ്ങളിലേക്ക്, സന്ദർഭങ്ങളിലേക്കുള്ള യാത്ര ചെയ്തു. ഇപ്പോൾ ഒരു ഞാൻ ആദ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടെന്ന് ഈ രമണ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് നടത്തിയൊരു യാത്രയുണ്ട്, രമണാശ്രമത്തിലേക്ക്. അതുപോലെ തന്നെ പല ഇതുപോലെയുള്ള സന്ദർഭങ്ങളിലേക്ക് നടത്തിയ യാത്രകളാണ് മംഗളയുടെ യാത്രാ വിവരണങ്ങൾ. അത് ഈ യാത്രാ വിവരണം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, കാരണം ആ ആ പോകുന്ന സ്ഥലത്തെക്കുറിച്ചും പോകുന്ന സന്ദർഭങ്ങളിലേക്കുറിച്ചൊക്കെയുള്ള വളരെ സൂക്ഷ്മവും സുതാര്യവുമായ പല കാര്യങ്ങളും ആണ് അദ്ദേഹം മംഗള ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകങ്ങൾ വായിക്കാൻ നമുക്ക് വളരെയേറെ പ്രേരിപ്പിക്കും. ഞാൻ ഈ രമണ മഹർഷിയെക്കുറിച്ചുള്ള പുസ്തകം വായിക്കുകയും ഞാൻ പലർക്കും അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഈ രമണ മഹർഷിയെക്കുറിച്ച് ഇങ്ങനെ യാത്രാ വിവരണമുണ്ട്, അത് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പലരെയും പ്രേരിപ്പിക്കുകയും ചെയ്തു. അത് പുള്ളിക്കാരി അത് പിന്നെ മംഗളയ്ക്ക് അറിയാൻ പറ്റും. കാരണം അതുപോലെ തന്നെയാണ് ഈ പുസ്തകം വിഭൂതിഭൂഷണം. അപ്പോൾ ഞാൻ നേരത്തെ ഈ പുസ്തകം വായിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ സത്യജിത് റേയുടെ ഈ ലോകത്തെക്കുറിച്ചുള്ള ഈ ഇതിനും ഇതിനെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ളൊരു യാത്രയും ഒരു എന്താ പറയുന്നത് ഒരു അവതരണവുമാണ് ഈ പുസ്തകത്തിലുള്ളത്. എന്തായാലും മംഗളയുടെ ഈ പുസ്തകം പ്രകാശിപ്പിക്കാൻ കഴിഞ്ഞതിലും ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
ലുത്തിനികളെക്കുറിച്ച് ബർഗ്മൻ തോമസ്.
സെബാസ്റ്റ്യൻ പള്ളിത്തോടിനെ എനിക്ക് പത്ത് മുപ്പത് വർഷത്തിന് മുമ്പേ അറിയാം, കണ്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കെ സി ബി സി കഥാമത്സരത്തിൽ ഒരു ഒരു വർഷം എനിക്കും അടുത്ത വർഷം സെബാസ്റ്റ്യൻ പള്ളിത്തോടിനുമായിരുന്നു കഥയ്ക്ക് ഒന്നാം സമ്മാനം ലഭിച്ചത്. അന്ന് തൊട്ടേ എനിക്ക് സെബാസ്റ്റ്യൻ പള്ളിത്തോടിനെ അറിയാം. ഞാൻ സെബാസ്റ്റ്യൻ പള്ളിത്തോടിനെ വായിക്കാറുമുണ്ട്. ഇന്നാണ് യഥാർത്ഥത്തിൽ നേരിട്ട് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ആഞ്ഞൂസ് ദേയി എന്നൊരു novel തൊണ്ണൂ രണ്ടായിരത്തിലാ ആണെന്ന് തോന്നുന്നു, മലയാളം സമകാലിക മലയാളം ഏറ്റവും നല്ല നോവലായി തിരഞ്ഞെടുത്ത, അതിൽ തന്നെ കണ്ടശയായി വന്ന novel, വളരെ മനോഹരമായ ഒരു നോവലാണ്. ഞാൻ ഒരുപാട് കാലം അത് കൂടെ കൊണ്ടു നടന്നൊരു നോവലും കൂടെയാണ്. സെബാസ്റ്റ്യൻ പള്ളിത്തോടിന് നന്നായി കഥ പറയാൻ അറിയാം. ഈ ലത്തീനികൾ സാധാരണ പോലെ ഒരു കഥ പറച്ചിൽ മാത്രമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആലപ്പുഴയിലെയും കൊച്ചിയിലെയും ലത്തീനികളുടെ, ലത്തീൻ സമുദായത്തിലെ മനുഷ്യരുടെ ജീവിതവും ചരിത്രവും ഭൂമിശാസ്ത്രവും വളരെ ഹൃദയസ്ഥതയോടെ, വളരെ ഭംഗിയോടെ, കുറച്ച് ഭാവനയോടെ തന്നെ അദ്ദേഹം ഈ കഥകളിൽ നെയ്തെടുത്തു വച്ചിരിക്കുന്നു. തീർച്ചയായും വായിക്കപ്പെടേണ്ട ഒരു പുസ്തകമാണ് ഈ ലത്തീനികൾ. അദ്ദേഹത്തിൻ്റെ ഭാഷ അതിഗംഭീരമാണ്. നമ്മളെ വല്ലാതെ അസൂയപ്പെടുത്തുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിന് വായനാദൂരം നേർന്നുകൊണ്ട് എല്ലാ ആശംസകളും.
പുസ്തകം ഏറ്റുവാങ്ങാൻ പ്രണത books എന്നെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഷാജിയേട്ടൻ വിളിച്ചു, രണ്ട് നാലഞ്ച് ദിവസം മുമ്പ് എന്നെ വിളിച്ചു. സുഷിത്ത് തന്നെ ഈ പുസ്തകം ഏറ്റെടുക്കണം, അല്ല ഏറ്റുവാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ തന്നെ അത് ഏറ്റുവാങ്ങണമെന്ന് ചോദിച്ചു. അപ്പോൾ ഷാജിയേട്ടൻ പറഞ്ഞു, നീ തന്നെയാണ് ഏറ്റുവാങ്ങേണ്ടത്. മംഗള ടീച്ചറുടെ പതിനാറ് പുസ്തകമല്ല ഏട്ടാ, പതിനൊന്ന് പുസ്തകമാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ നമ്മളിതുവരെ നമ്മളിതുപോലെ ഒരു പ്രസാധകനാണ്, ഗയ പബ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രസാധനം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇടത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ കൂടുതലും പുസ്തകം പുറത്തിറക്കാ പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ടീച്ചറുടെ നൂറ്റി മുപ്പത് പുസ്തകങ്ങളാണ് കഴിഞ്ഞ എട്ട് വർഷത്തിൽ നമ്മൾ പ്രസിദ്ധീകരിച്ചത്. ടീച്ചറുടെ പുസ്തകം നമ്മൾ എന്തുകൊണ്ടാണ് പതിനൊന്ന് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചതെന്ന് വെച്ചാൽ അത്രയധികം മൂല്യങ്ങളുള്ള പുസ്തകങ്ങളാണ്. ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ പ്രദീപ് പ്രദീപ് മാഷ് പറഞ്ഞ പോലെ യാത്രയാണ് ടീച്ചറുടെ ഒരു ടീച്ചർ ഒട്ടുമിക്ക വടക്കേ ഇന്ത്യയിലൊക്കെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഞാൻ ടീച്ചറെ പരിചയപ്പെടുന്നത് പോലെയാണ് ഒരു യാത്രയിലാണ്. നമ്മളിത് ഒരു നമ്മുടെയൊക്കെ ഒരു കൊച്ചാഗ്രഹം ഉണ്ടാവില്ല, നമുക്ക് india ചുറ്റണം അല്ലെങ്കിൽ ഹിമാലയം ചുറ്റണം, ബുള്ളറ്റ് കൂടിയിട്ട് ബുള്ളറ്റും പിടിച്ച് നമുക്കൊരു യാത്ര ചെയ്യണം. അങ്ങനെ ഒരു യാത്ര ഒരു ആറു വർഷം കാലം മുമ്പ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് ഒരു നാൽപ്പത് ദിവസത്തെ യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഈ പറയുന്ന മംഗള ടീച്ചർ എനിക്ക് വെറുതെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് മാത്രമായിരുന്നു, അന്ന് അങ്ങനെ ഒരു ചെറിയൊരു പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ യാത്രയിൽ എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഒന്നര മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ നമുക്കത് ഒന്നര മാസം നമ്മുടെ കയ്യിൽ സാമ്പത്തികം ഉണ്ടാവില്ല, അത്ര ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ടീച്ചർ ഒരു പരിചയമില്ലാത്തൊരു ടീച്ചർ എനിക്ക് മെസ്സഞ്ചറിൽ വന്ന് മെസ്സേജ് അയക്കുകയാണ്, സുഷിത്തിന് പൈസ വല്ലതും വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പൈസയൊന്നും വേണ്ട, നമുക്കിങ്ങനെ പരിചയ പരിചയമില്ലല്ലോ, പരിചയം നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ കാണാറുണ്ട്. ടീച്ചർ ഒരു പുസ്തകം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നീട് ടീച്ചറുമായിട്ടുള്ള ബന്ധം കൂടി നമ്മൾ ഒരുപാട് പുസ്തകങ്ങൾ ചെയ്തു. ആദ്യം ധൂളിവാതിൽ എന്നൊരു പുസ്തകം ചെയ്തു, പിന്നീട് യാത്രാക്കുറിപ്പുകൾ. അതിൽ ഈ അടുത്ത് വാരണാസി എന്നുള്ളൊരു പുസ്തകമാണ് ടീച്ചറുടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ചുള്ളിക്കാട് അത് നമുക്കതിന് വേണ്ടിയിട്ട് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തിരുന്നു. അപ്പം അങ്ങനെ ടീച്ചറുടെ ഒരുപാട് പുസ്തകങ്ങൾ ഇനിയും പ്രസിദ്ധീകരിക്കപ്പെടട്ടെ. ടീച്ചർ എന്നോട് പ്രണത ബുക്സിലെ ഷാജിയേട്ടൻ അങ്ങനെ സമീപിച്ചിരുന്നു പറഞ്ഞിട്ട് എന്നോട് ആദ്യമേ ചോദിച്ച കാര്യം വെച്ചാൽ പുസ്തകാലയിലേക്ക് എത്തുമോ എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞത് പ്രണത ബുക്സിനെ വേണ്ട രീതിയിൽ മാർക്കറ്റിംഗ് അറിയില്ല. അവർ കൊമേഴ്ഷ്യലായിട്ടുള്ള ആളുകളല്ല, അവർ നല്ല മൂല്യങ്ങളുള്ള പുസ്തകങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അവർ പൈസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരാളുകളല്ല. അപ്പം അത്രയും പ്രണത ബുക്സിൻ്റെ ഓരോ പുസ്തകങ്ങളും അത്രയും നല്ല മൂല്യങ്ങളുള്ള പുസ്തകമാണ്. അപ്പോൾ ടീച്ചറുടെ പുസ്തകം ടീച്ചർ ശരിയായ ആളുകളിലേക്കാണ് എത്തിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഒരുപാട് പുസ്തകങ്ങൾ പ്രണതയ്ക്ക് ടീച്ചറുടെയും അല്ലെങ്കിൽ മറ്റു നല്ല പുസ്തകങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന ആശംസയുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ചടങ്ങിന് നന്ദി പറഞ്ഞുകൊണ്ട് സെബാസ്റ്റ്യൻ പള്ളിത്തോട് സംസാരിക്കും.
ഏറ്റവും പ്രിയ സുഹൃത്തുക്കളെ, നന്ദി പറയുന്നതിന് മുൻപായി ആമുഖമായി രണ്ട് വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. ശ്രീ ബർഗ്മാൻ തോമസ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ അൻപത് വർഷമായി എഴുതുന്ന ഒരാളാണ് ഞാൻ. കഥകളും നോവലുകളും യാത്രാവിവരണങ്ങളും പരിഭാഷകളും ജീവചരിത്രങ്ങളുമൊക്കെയായി ഏകദേശം അറുപതോളം പുസ്തകങ്ങൾ. ഈ അറുപത് പുസ്തകങ്ങളിൽ ആറെണ്ണം പോലും ഒരു പ്രകാശന ചടങ്ങിന് ഞാൻ എത്തിച്ചിട്ടില്ല. അപൂർവമായി ഒന്നോ രണ്ടോ പുസ്തകങ്ങൾ നമ്മുടെ ഷാജി ജോർജിൻ്റെ നേതൃത്വത്തിൽ പ്രകാശനം ചെയ്യപ്പെട്ടിട്ടുള്ളതല്ലാതെ. അങ്ങനെ ഈ അൻപത് വർഷത്തെ എഴുത്ത് ജീവിതത്തിൽ എഴുതപ്പെട്ട ഏതാണ്ട് അൻപതോളം കഥകളിൽ നിന്ന് അബദ്ധവശാൽ ഒരു സുഹൃത്ത് തിരഞ്ഞെടുത്ത അതിൽ പകുതി കഥകളുടെ ഒരു സമാഹാരമാണ് ലത്തീനികൾ എന്ന പേരിൽ ഇന്നിവിടെ പ്രകാശിതം ചെയ്യപ്പെട്ടത്. ലത്തീനികൾ ആ സമാഹാരത്തിലെ ഒരു കഥ മാത്രമാണ്. ആ കഥയ്ക്ക് മാത്രമേ ഒരു സമുദായത്തിൻ്റെ, ഒരു ദേശത്തിൻ്റെ, ഒരു ജനതയുടെ സവിശേഷതകളുള്ളൂ. മറ്റ് കഥകളെല്ലാം ഓരോ ലോകങ്ങളാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അവകാശവാദം പറയാനൊന്നും ഞാൻ ആളല്ല. അത് വായിക്കുന്നവരാണ് അതിനെ സ്വീകരിക്കേണ്ടതും തിരസ്കരിക്കേണ്ടതും. എന്തായാലും ഇവിടെ ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിക്കാനും അതിലെൻ്റെ പുസ്തകം ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിക്കാനും ഇവിടെ എത്തിക്കാനും മുൻകൈയെടുത്ത ഷാജിക്കും, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, പ്രധാന പ്രണതയുടെ പ്രാരംഭകാലം മുതലുള്ള എൻ്റെ സുഹൃത്താണ്. എൻ്റെ ഒന്നിലേറെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തോട് പ്രസാധകനും എഴുത്തുകാരനും തമ്മിലുള്ള ബന്ധമല്ല, ഒരു സ്നേഹദ്വേഷപരമായ സൗഹൃദമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം നന്ദി പറയേണ്ടത് അദ്ദേഹത്തിനാണ്. പിന്നെ എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഈ വേദിയിൽ എൻ്റെ നാട്ടുകാരനായ, എന്നെ പഠിപ്പിച്ചിട്ടില്ലാത്ത അധ്യാപകനായ, ഭാരതമാതാ കോളേജിലെ റിട്ടയർഡ് പ്രൊഫസറായ സർ ഗബ്രിയേൽ സാറിൻ്റെ സാന്നിധ്യം എനിക്ക് വളരെ പ്രചോദനം നൽകുന്നുണ്ട്. അദ്ദേഹത്തിനും ഈ വേദിയിലും സദസ്സിലുമുള്ള നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയാൻ ഇനി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. നന്ദി, നമസ്കാരം.
പാർവതി മാഡത്തിനും പ്രദീപ് പനങ്ങാടിനും ബർഗുമാനും ഒക്കെ പ്രത്യേകം നന്ദി. ചടങ്ങ് അവസാനിക്കുന്നു.